Hi, good morning. S V അരുളേലാണ്. Morning പൊളിറ്റിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കഴക്കൂട്ടം ഒന്നാം വാർഡിലെ തെരഞ്ഞെടുപ്പ് വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥിയായിട്ടുള്ള ലാലു I N T U സിയുടെ ജില്ലാ നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. അതായത് ഈ നാമനിർദ്ദേശ പത്രിക കൊടുത്തതിന് ശേഷമുള്ള സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷവും അത് പിൻവലിക്കാൻ തയ്യാറാകുന്ന ഡേറ്റ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു പോയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടും അദ്ദേഹം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാതെ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാൻ തയ്യാറായതുകൊണ്ടാണ് അദ്ദേഹത്തെ എല്ലാ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. I N T U സിയുടെ പോലും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായിട്ട് ഇപ്പോൾ I N T U സിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ആർ ചന്ദ്രശേഖരന്റെ പത്രക്കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ റിബൽ സ്ഥാനാർത്ഥിയായിട്ട് ചില ഓഫറുകളായിട്ടൊക്കെ കഴക്കൂട്ടത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാൻ വന്ന റിബൽ, അതായത് I N T U C നേതാവ് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ഈ പറയുന്ന മത്സരം ഒരുപക്ഷെ ചെറിയ വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നേരിയ ഒരു ഭീഷണി ഉയർത്തും എന്ന് കരുതിയിരുന്നിടത്ത് നിന്ന് ആ വ്യക്തിയെ തന്നെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള ശക്തമായ തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടന്നിരിക്കുകയാണ്. നേരത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ ഔദ്യോഗികമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തീരുമാനമുണ്ടാകുമെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ടുള്ള എം എസ് അനിൽ ഇതിനെ സംബന്ധിച്ചുള്ള പരാതികൾ കൊടുത്ത പശ്ചാത്തലത്തിൽ തന്നെ ഈ വിഷയത്തിൽ പത്രിക സമർപ്പിക്കുന്നത് പിൻവലിക്കുമോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് നേതൃത്വത്തിലുള്ളവർ പരിശോധിച്ചു, അല്ലെങ്കിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷം ഏറ്റവും ഒടുവിൽ ആ പത്രിക പിൻവലിച്ചില്ല എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടിയും പിന്നീട് പാർട്ടിക്കകത്ത് ചില സ്ഥാനമാനങ്ങൾ വേണമെന്നുള്ള ഓഫറുകളും മറ്റ് ചില താല്പര്യത്തോടു കൂടി ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ചില അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില ഡിമാൻഡുകൾ വെച്ചിരുന്നു എന്നും പറ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് എത്രത്തോളം കൃത്യമാണെന്ന് അറിയില്ല. ജില്ലാ കമ്മിറ്റിയിലേക്ക് അദ്ദേഹത്തിന് പ്രത്യേക അംഗത്വം കൊടുക്കണം, അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു എന്നുള്ള ചില ആരോപണങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതൊക്കെ നിജസ്ഥിതി പുറത്തു വരേണ്ടതുണ്ട്. കോൺഗ്രസിനകത്തു നിന്ന് കേൾക്കുന്ന ചില കരക്കമ്പികളാണ് അത്തരം ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചെങ്കിലും എന്നിരുന്നാലും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം നേതാക്കന്മാരുടെ വിശദീകരണം മനസ്സിലാക്കുന്നത് അത്തരമൊരു വ്യക്തി മത്സരിക്കാൻ രംഗത്തേക്ക് വന്നപ്പോൾ തന്നെ അതിനെ കൂടുതൽ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യം, കഴിഞ്ഞ കുറേ കാലമായിട്ട് പാർട്ടിയുടെ പല പരിപാടികളിലും പങ്കെടുക്കാത്തൊരു വ്യക്തി ആയതുകൊണ്ട് ലാലുവിനെ പോലൊരാൾ പാർട്ടിയിൽ അങ്ങനെ മത്സരിക്കാനായിട്ട് തീരുമാനത്തെ മറികടന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ, അക്കാര്യത്തിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു ഘടകത്തിലുള്ളവരും ഇടപെടേണ്ട എന്നൊരു തീരുമാനത്തിലും ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് പോലും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതിനിടയ്ക്ക് ചില നേതാക്കന്മാർ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നും അറിയപ്പെടാൻ അറിയപ്പെടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം ചില ഓഫറുകൾ മുന്നോട്ട് വെച്ചു. എന്താണ്, ഡി സി സിയിലെ ഭാരവാഹിത്വം വേണം, ബ്ലോക്ക് കമ്മിറ്റി അംഗത്വം വേണം. എന്നാൽ ഇത്തരം ചില പിടിവാശികൾ അല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ അവരുടെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് നടപ്പിലാക്കി കൊടുക്കണ്ട എന്ന് പ്രാദേശിക നേതൃത്വം കൂടി തീരുമാനിച്ചതോടുകൂടി പത്രികയും കൂടി പിൻവലിക്കാത്ത അവസ്ഥ വന്നപ്പോൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ലാലു പുറത്തേക്ക് പോവുകയാണ്. മത്സരത്തിൽ എന്തായാലും വിജയിക്കത്തില്ല. റിബലായി സ്വന്തം പാർട്ടിയിലെ സ്ഥാനമാനങ്ങൾ കൂടി വ്യക്തിക്ക് നഷ്ടപ്പെടുകയാണ്. ഇതോടുകൂടി പ്രദേശത്തെ ഒരു മത്സരം കഴിയുന്നതോടുകൂടി I N T U C നേതാവെന്ന ലേബലിൽ അറിഞ്ഞിരുന്ന ആൾ വെറും പാർട്ടിക്കകത്തൊരു വട്ടപൂജ്യമായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.